നാളത്തെ ഹർത്താലിന്
എല്ലാരും നോക്കിക്കോ.
എല്ലാരും വാരി കൂട്ടെ, കൃഷിക്കാരെല്ലാം കൂടെ. എല്ലാവരും ചാക്കും പാവം കിട്ടാതെ ഞങ്ങൾക്ക് മാത്രം കിട്ടാതെ ബാക്കിയുള്ളവരും കൂടെ വാ.
ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്.
നാളത്തെ ഹർത്താലിന്
എല്ലാരും നോക്കിക്കോ.
എല്ലാരും വാരി കൂട്ടെ, കൃഷിക്കാരെല്ലാം കൂടെ. എല്ലാവരും ചാക്കും പാവം കിട്ടാതെ ഞങ്ങൾക്ക് മാത്രം കിട്ടാതെ ബാക്കിയുള്ളവരും കൂടെ വാ. ആരും പോകല്ലേ?
പെട്രോൾ ഒഴിച്ചാണോ? പെട്രോളാണോ മണ്ണെണ്ണയാണോ?
ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് അവർക്ക് 10 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രശ്നമില്ല.
ഇതെടുത്തില്ലേ?
ഇവിടെ.
ഈ വിഷമമൊന്നും അറിയത്തില്ല.
ശരിയാ, എത്രയും
പ്രതിഷേധം, പ്രതിഷേധം, കർഷകരുടെ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, കർഷകരുടെ പ്രതിഷേധം. ഇനി ഒന്ന് ഒഴിച്ചിട്ടോ, ഒന്ന് ഒഴിച്ചിട്ടോ.
ഈ സൈഡിലൊക്കെ വേണ്ടേ?
ഒന്നുകൂടെ ഇളക്കണം.
ഒന്നുകൂടെ
ഇളക്കണം അവിടെ. അണ്ണാ, അത് മാറ്റി വെക്കണ.
വാരി കൂട്ടി അവിടെ നടുക്കിട്ട് ഡീസൽ ഒഴിച്ചോണ്ടിരിക്കുക.
ഇളക്കിയിട്ട് മേളിലോട്ടങ്ങ് വാരി. ഇല്ലല്ല, ഇനി ഒഴിക്കാം. ഇളക്കിയിട്ട് മേളിലോട്ടങ്ങ് വാരി.
പേര് പറഞ്ഞാൽ ഇവർ ഈ പിന്നെ അതിന്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. അത് മോശമായ ഒരു പരിപാടിയല്ലയോ? 2 ദിവസം നടുവ് ഒടിഞ്ഞ്
50 തോലിന്റെ ഗുണമുണ്ടായിരുന്നു.
നീ കണ്ടായിരുന്നോ? ആ അത് ശരി. ഇതാണ്ട് ഇത് ഒഴിച്ചോണ്ടിരിക്കുക, ഡീസൽ ഒഴിച്ചോണ്ടിരിക്കുക അവര്. ആ അവരുണ്ട്, സാറുണ്ട് ഇവിടെ. ആ ശരി ശരി.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കർഷകരും ഒന്നടങ്കം പ്രതിഷേധിക്കുന്നത് ഇക്കാര്യത്തിൽ.
ഈ വെറ്റ 5 രൂപ, 5 രൂപ 10 രൂപ ഈ വെറ്റ മൊത്തം ഒരു മുതലാളി എടുക്കാൻ തരാം. 5 രൂപ 10 രൂപ ഈ വെറ്റ മൊത്തം ഇവിടെ വന്ന് ഒരു മുതലാളി എടുക്കും. അങ്ങനെയാണ് അയാൾ എങ്ങനെ നാളെ ഈ വെറ്റ എങ്ങനെ വിൽക്കും?
എടുക്കാൻ തയ്യാറാണ്.
അങ്ങനെയാണ് അയാൾ നാളെ വെറ്റ എവിടെ കൊണ്ട് വിൽക്കും? ഇത്രയും വെറ്റ 5000 വെറ്റ എവിടെ കൊണ്ട് വിൽക്കും അയാൾ? അപ്പൊ അതിന് ചെലവുണ്ട്.
ഇന്ന് ഇവിടുത്തെ മെയിൻ മുതലാളിമാർ മൂന്നാല് പേര് വന്നിട്ടില്ല. ഈ വരാത്തതിന്റെ കാരണം ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്.
അവര് മാറി
ഇവിടെ അകത്ത് കയറിയ മുതലാളിമാർ പറഞ്ഞു ഇങ്ങോട്ട് കയറണ്ട, നിനക്ക് ആവശ്യമുള്ള സാധനം ഞങ്ങൾ അവിടെ എത്തിച്ചേരാം. ഇവിടുന്ന് ഞങ്ങളെ ചൂഷണം ചെയ്ത് 10 രൂപയ്ക്ക് എടുത്ത് അവന്മാർക്ക് 50 രൂപ കൊടുക്കും, അവന്മാർ 200 രൂപയ്ക്ക് വിൽക്കും. ഇന്ന് പുത്തൂർ കമ്പോളം ഇന്നുണ്ടായിരുന്നു വെളുപ്പിന് 4 മണിക്ക് അവിടെ 70 രൂപ 80 രൂപ വില നടന്നുണ്ട്. ആ മെനഞ്ഞാന്ന് പുല്ലൂർ കമ്പോളം 120 രൂപ വില നടന്നു. നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. പറക്കോട് 110 രൂപ വില നടന്ന് പറക്കോട്. ഈ ഒരു ദിവസം വൈകിയപ്പോ എന്തുകൊണ്ടാണ് ഇവിടെ 10 രൂപ ആയത്? എന്ത് കാരണം കൊണ്ടാ?
കാരണം ഞങ്ങൾ നാളെ ഹർത്താൽ
ഇത് ഒരു ദിവസം കൊണ്ട് ചീഞ്ഞു പോകുന്ന മുതലൊന്നുമല്ല.
കർഷകരെ ചൂഷണം ചെയ്യുന്ന ഒരു പരിപാടിയായി നടത്തുന്നത്.
ഇത് ഒരു ദിവസം കൊണ്ട് ചീഞ്ഞു പോകുന്ന മുതലല്ല, ഇത് ഒരാഴ്ച ഇരിക്കുന്ന മുതലാ. ഇവർ ഇന്നെടുക്കുന്ന മുതൽ ഞങ്ങളെ നാളത്തെ ബന്ധിന്റെ പേരും പറഞ്ഞ് ചൂഷണം ചെയ്യുക. ഇത് നാളെ വിൽക്കുന്ന മുതലല്ല അവർക്ക്. അവർക്ക് നാളെ വിൽക്കാനുള്ള മുതൽ അവരെ കസ്റ്റഡിയിലുണ്ട്.
അല്ല, അത് ഇതിപ്പോ അടുത്ത ദിവസം ചെയ്താൽ മതിയല്ലോ.
അവരതാ വിൽക്കുന്നത്.
അടുത്ത ദിവസം ചെയ്താൽ മതി എന്നുള്ളത്
പറ്റത്തില്ല, ദിവസമുണ്ട്. ഓരോ കമ്പോളത്തിനൊരു ദിവസമുണ്ട്. ആ ദിവസം എടുത്തു വരും. ഇവിടെ ചൊവ്വാഴ്ച ദിവസം കമ്പോളം നടക്കുന്നത്. ഇവിടെ തിങ്കളാഴ്ച ഞങ്ങൾ വെറ്റ എടുത്ത് തിങ്കളും ചൊവ്വായിട്ട് തന്നെ പണി തീർത്ത് ചൊവ്വാഴ്ച 4 മണിക്ക് വെറ്റ ഇവിടെ എത്തിക്കുക. അതായത് ഇവിടുത്തെ വിഷയം എന്താണെന്നറിയോ? ഈ വെറ്റില കമ്പോളത്തിലേ സെയിലാവുള്ളൂ. ഈ വെറ്റില കമ്പോളത്തിൽ വിൽക്കാൻ പറ്റൂ. ഈ കമ്പോളത്തിൽ കൊണ്ടുവന്ന അവർ പറയുന്ന വിലയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾ നിർബന്ധിതനാ. കാരണം നാളെ കൊണ്ട് വിൽക്കാൻ അടുത്ത കമ്പോളം കടക്കാർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അവർ പറയുന്ന വിലയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുക. അപ്പൊ അവർ ഗ്യാങ് ആയിട്ട് സംഘടിതമായിട്ട് ഇത് വില ഇടിച്ച് താത്തി ചൂഷണം ചെയ്ത് കൊണ്ടുപോവുക. അത് ഞങ്ങൾ കൊടുക്കാൻ തയ്യാറല്ല.
ആരാ?
ഞങ്ങള് കർഷകർ കൊടുക്കാൻ ഇന്ന് തയ്യാറായില്ല. നിശ്ചിത വില കിട്ടാതെ
ഈ സാധനം ചെലവില്ലെങ്കിൽ എങ്ങനെ ഇവര് 5-ഉം 10 രൂപയ്ക്ക് മൊത്തം
വാരിക്കൊണ്ട് പോകുന്നത്. ഇവിടെ വില കുറച്ച് കിട്ടിയാൽ വാരിക്കെട്ടി അവർ പോകുന്നുണ്ട്. ഇത് അവരുണ്ട് പുഴുങ്ങി തിന്നുവന്നോ? അവരത് വിറ്റഴിക്കുമല്ലേ?
നടുവിന്റെ കെട്ട് പറയുന്നത്.
അപ്പൊ അവർക്ക് പണം ഉണ്ടാക്കണം.
ഇത് ഞങ്ങൾ സഹിച്ചു, സഹിക്കുന്നതിന് പരമാവധി.
ഒന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഒരു വെറ്റിലെടുത്ത് ചുണ്ണാമ്പ് തേച്ചാൽ അതിന്റെ വില 10 രൂപയാണ്. ആ വെറ്റില 80 എണ്ണം ഒരു കെട്ടെന്ന് പറയുന്നത്. ആ 80 വെറ്റ ഓരോന്ന് നുള്ളി എടുക്കുന്ന, അത് പിന്നെ നുള്ളി പറക്കി ഓരോന്ന് വെച്ച് അടുക്കി അതിനെ കെട്ടിമുറുക്കി വെള്ളത്തിൽ മുക്കി കെട്ടി ഇവിടെ കൊണ്ടുവരിക. അതിനാ 10 രൂപ കൊടുക്കണ്ടേ നമ്മള്?
ഒരു ജോലിക്കാരനായി എന്തായാലും.